karapooranam എന്ന വാക്ക് പുറപ്പാട് പുസ്തകം 28:41, 29:9, 22, 26, 27, 29, 31, 33, 34 വാക്യങ്ങൾ, ലേവ്യ പുസ്തകം 7:37, 8:22, 28, 29, 31, 33, ന്യായാധിപന്മാരുടെ പുസ്തകം 17-ാം അധ്യായം 5:12, 1 രാജാക്കന്മാർ 13:33, 1 ദിനവൃത്താന്തം 29:5, 2 ദിനവൃത്താന്തം 13:9 എന്നീ വാക്യങ്ങളിലാണ് പറഞ്ഞിരിക്കുന്നത്. karapooranam കഴിക്കുക എന്ന ക്രിയയ്ക്ക് പ്രതിഷ്ഠിക്കുക, കോൺസെക്രേറ്റ് എന്നാണ് അർത്ഥം. മില്ലേയാദ് എന്നതാണ് എബ്രായ പ്രയോഗം. പ്രതിഷ്ഠിക്കുക, അവരോധിക്കുക എന്നിങ്ങനെ വ്യത്യസ്ത പരിഭാഷകൾ ഈ പ്രയോഗത്തിനുണ്ട്. എബ്രായ പ്രയോഗത്തിൻ്റെ ശരിയായ അർത്ഥം karapooranam ചെയ്യുക അഥവാ കൈ നിറയ്ക്കുക. മില്ലയാദ് എന്ന പ്രയോഗത്തിൻ്റെ ഉൽപ്പത്തി അവ്യക്തമാണ്. യെഹെസ്കേൽ 43:26 ഈ പ്രയോഗം പുരോഹിതന്മാരുടെ പ്രതിഷ്ഠയെ കുറിക്കുന്നു. യെഹെസ്കേൽ 43:26 യാഗപീഠത്തിൻ്റെ പ്രതിഷ്ഠയാണ് വിഷയം. അവിടെ പ്രതിഷ്ഠയെന്നാണ് തർജിമ. അർപ്പണത്തിനു വേണ്ടി വഴിപാട് പുരോഹിതന്റെ കൈകളിൽ വയ്ക്കുകയാണ് പതിവ്. പുരോഹിതന്റെ പ്രതിഷ്ഠയും ഇതിൽ നിന്ന് ഭിന്നമല്ല. പുരോഹിതന്റെ പ്രതിഷ്ഠയ്ക്ക് പ്രതീകാത്മകമായ അർത്ഥം നൽകുകയാകണം karapooranam എന്ന പ്രയോഗം. karapooranam കഴിക്കുമ്പോഴാണ് ഒരുവൻ പുരോഹിതനായി തീരുന്നത്. ന്യായാധിപന്മാർ 17:5, 1 രാജാക്കന്മാർ 13:2, 2 ദിനവൃത്താന്തം 13:9. വഴിപാടുകൾ പുരോഹിതന്റെ കൈകളെ നിറയ്ക്കും. പ്രതീകാത്മകമായി അതേ അനുഷ്ഠാനം തന്നെയാണ് പുരോഹിത പ്രതിഷ്ഠയ്ക്കും.